ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് ഇന്ന്. അതായത് അതോട്ടന നമ്മൾ ആദ്യാക്ഷരം കുറിക്കാൻ പോകുന്നത് കേട്ടോ. എവിടെയാന്നല്ലേ, കണ്ണൂർ പള്ളിക്കുന്നുള്ള ശ്രീ മൂകാംബിക ക്ഷേത്രത്തിലാണ് കേട്ടോ നമ്മൾ പോകുന്നത്. അപ്പോൾ എല്ലാവരും ഉണ്ട്, അച്ഛനും അമ്മയും എൻ്റെ അമ്മയും അങ്ങനെ എല്ലാവരും ഉണ്ട്. അച്ഛമ്മയെല്ലാം നല്ല സുന്ദരിയായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ നേരെ ക്ഷേത്രത്തിനുള്ളിൽ കയറി കേട്ടോ.
ഇത് ആരും തന്നെ വാങ്ങി തന്നെ ആയില്ല ആയില്ല, ഇവിടെ ഇരിക്കാം. ഞങ്ങൾ തമ്മിൽ ഫോട്ടോ ഉണ്ടാക്കി ഇല്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്. ഏ ഇതാരാ വാങ്ങി തന്നെ മുമ്പ്? അച്ഛനാ? ഏ അല്ല അമ്മ, അമ്മൂമ്മ കേട്ടോ വാങ്ങി തന്നത്. ആ ഓ ചെറിയ ആളൊന്നുമല്ല, ആ അച്ഛനമ്മയൊന്നല്ല, അമ്മൂമ്മ ഏറ്റവും പ്രധാനം.
ഞാനത് അന്നേടെ കണ്ടിരിക്കും.
ബാക്കിയെല്ലാവരും
അതോ അമ്മമ്മനെ കാണിച്ചിരുന്ന.
അതാ ബാക്കി എല്ലാവരും പരസ്യമായിട്ട് കാണിച്ചു കൊടുത്തില്ല. ഇതാണ് എൻ്റെ അമ്മൂമ്മ. ദൈവത്തിന് ആരിപ്പാ ഏ മോതിരമുണ്ടാ? ആയില്ല, നിനക്ക് മോതിരമില്ല. ഏ അയ്യോ, മോതിരം കാണിക്കാൻ ധൈര്യമില്ല. ഇന്നത്തെ സ്വർണ്ണ വിലയല്ലേ. നീ എന്റെ മോതിരം കണ്ടിയാ? നീ എന്റെ മോതിരം കണ്ടിയാ?
മോന് മാർച്ചിലേക്ക് മൂന്ന് വയസ്സ്.
കയ്യില് വാലൊക്കെ ഉണ്ട്, വേണ്ടി വന്നാക്കി വലിക്കാൻ കേട്ടാ.
പതിനെട്ടല്ല പത്തൊമ്പതാമത്തെ അടവെടുത്തിട്ടും അവനാടെ ഇരിക്കുന്നുണ്ടായിട്ടില്ല. അവസാനം പുറിഞ്ചിനെ പിടിച്ച് അവിടെ ഇരുത്തിച്ച് അവരുടെ മടിയിൽ ഓറെ ഓനെ ഇരുത്തിച്ച് കേട്ടോ. എന്നിട്ട് ഇരിക്കുന്നുണ്ടായിട്ടില്ല. എന്നിട്ട് അവസാനം കിൻഡർ ജോയ് വാങ്ങിത്തരാമെന്നെല്ലാം പറഞ്ഞിട്ടാണ് അവിടെ ഇരുത്തിച്ചിട്ടുള്ളത്. അതിൽ എഴുതിപ്പിക്കാൻ വേണ്ടിയിട്ട് പല അടവും നോക്കിയിട്ടുണ്ട്. അവൻ ഒറ്റക്ക് എഴുതുന്നല്ലാണ്ട് കൈ പിടിക്കാൻ വിടുന്നേ ഉണ്ടായിട്ടില്ല. പക്ഷെ എങ്ങനെയല്ലോ അവനെ കൊണ്ട് എഴുതിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നാവിലത് വെച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് വിടുന്നേ ഉണ്ടായിട്ടില്ല കേട്ടോ. അവസാനം എങ്ങനെയല്ലോ വെച്ച് പിന്നെ അനുഗ്രഹമെല്ലാം വാങ്ങി കാലെല്ലാം പിടിച്ച് നമ്മൾ ദക്ഷിണയെല്ലാം കൊടുത്തു കേട്ടോ. അതിനുശേഷം നമ്മൾ ആ അരി വാങ്ങിയിട്ട് നമ്മൾ വീട്ടിലേക്ക് കൊണ്ടുപോയി. അത് പായസം വെക്കാനുള്ളതാണ്. അത് രണ്ട് ദിവസം അവനെ കൊണ്ട് അതിൽ തന്നെ എഴുതിപ്പിക്കാനും പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പായസം വെക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഒരു പഞ്ചാമൃതം കൂടി തന്നിട്ടുണ്ട് കേട്ടോ. അത് അവന് രണ്ട് ദിവസം രാവിലെ കൊടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ അമ്പലത്തിന് പുറത്തെല്ലാം ഇറങ്ങി കേട്ടോ. പുറത്ത് അമ്മ എന്തോ റെസീപ്റ്റെല്ലാം മുറിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അമ്പലത്തിൻ്റെ കുറച്ച് ഇതെല്ലാം എടുത്ത് കേട്ടോ. ഇവിടെ അടുത്ത് തന്നെ അമ്പലക്കുളം ഉണ്ട്, നമ്മൾ പോകാൻ നോമ്പാന്ന് ആരോ പറയുന്നത് കേട്ട്. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് അതുകൊണ്ട് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോയി കേട്ടോ. അപ്പോൾ നമ്മൾ അമ്പലക്കുളമെല്ലാം കണ്ടിട്ട് നേരെ നമ്മൾ വണ്ടിയിലേക്ക് പോകുന്നേ. പിന്നെ അവിടെ നിന്ന് നേരെ വീട്ടിലെത്തി പായസമെല്ലാം വെച്ച് പായസം കുടിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം ഉച്ചയായ സമയത്ത് ചോറാണ്, ചിക്കൻ കറിയും മീൻ കറിയും ക്യാബേജ് വറവും പിന്നെ പൊരിച്ച മീനെല്ലാം ഉണ്ടായിരുന്നേ. അപ്പോൾ അതെല്ലാം കൂട്ടിയിട്ട് ഉച്ചക്ക് ഫുഡ് കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയല്ലേ. Thank you.